ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഇങ്ങനെ കയറി വരുമ്പോൾ സരോജിനിയെ കാണാൻ കേട്ടോ. ഇതേ സമയം ഇവരെന്താ ഇവിടെ, എന്തായാലും ഇവരെ കണ്ണിൽ ഞാൻ പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് സുശീല പെട്ടെന്ന് പോകുമ്പോൾ സരോജിനി കാണുന്നു കേട്ടോ. അങ്ങനെ സരോജിനി വിച്ചുമോനെ എന്ന് പറഞ്ഞ് വിളിക്കുമെങ്കിലും കൂടി സുശീല പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ കേട്ടോ. ഇതേ സമയം ചിരുവിനെ ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നും നോക്കുന്ന ഡോക്ടറല്ല, അപ്പോൾ എന്താ ഡോക്ടർ ലീവാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ലീവാണ്, ഇനിയുള്ള പേഷ്യൻ്റ് ആ ഡോക്ടർ നോക്കുന്ന എല്ലാ പേഷ്യൻറ്റും എന്നോട് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആ ഡോക്ടർ പറയണേട്ടാ. എന്നിട്ട് ചിരുവിനോട് ചോദിക്കുകയാണ്, ഇതിപ്പോൾ നാലാം മാസമായില്ലേ, ഇതുവരെ ഒരു ചെക്കപ്പും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ, ആകെ ഒരു തവണയാണല്ലോ ചെക്കപ്പ് നടത്തിയത്. അപ്പോൾ ചിരു പറയണത് ശരിയാണ് എന്ന് പറയണേ. എന്നാൽ ഇനി അങ്ങനെ പറ്റില്ല, മാസം മാസം എല്ലാ ചെക്കപ്പും നടത്തണം, ചിരു എന്തായാലും അവിടെ പോയി കിടക്ക്, ഒന്ന് പരിശോധിക്കട്ടെ എന്ന് പറയുന്നു കേട്ടാ. അങ്ങനെ ഈ സമയം സരോജിനിയെ വീണ്ടും കാണിക്കുന്ന സരോജിനി വീണ്ടും അവിടേക്ക് സുശീലയെ നോക്കുന്നു. ഇവരെ എങ്ങോട്ടാ പോയിരിക്കുന്നത്, എന്നെ കണ്ടിട്ട് തന്നെ ഇവർ മനഃപൂർവ്വം മുങ്ങിയിരിക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിരുവിൻ്റെ പരിശോധനയൊക്കെ കഴിഞ്ഞ് ഡോക്ടർ പറയണ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനല്ല, കുട്ടി ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്, അല്ല എൻ്റെ ആൻറ്റിയുണ്ട് കൂടെ, എന്താ വിളിക്കണമെന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, എന്തായാലും കഴിഞ്ഞിരിക്കുന്നു, അടുത്ത മാസം ഇനിയും വരണമെന്ന് പറഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വരണമെന്ന് പറഞ്ഞ് പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ ചീരു പുറത്തോട്ട് കിടക്കണം. ചീരു പുറത്ത് കിടക്കുമ്പോൾ സരോജിനിയെ കാണുന്നില്ല. ഈ സരോജിനി ആൻറ്റി എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് പറഞ്ഞ് ചീരു അവിടെ ഇവിടെയൊക്കെ നടക്കുമ്പോൾ സരോജിനി വരുന്നു കേട്ടോ. അപ്പോൾ സരോജിനിയെ കണ്ടവിടെ തന്നെ ചിരി ചോദിക്കുകയാണ്, എങ്ങോട്ടാ ആൻറ്റി പോയത്, ഞാൻ പരിശോധനയ്ക്ക് കയറിയപ്പോൾ അതെ സുശീലയെ ഇവിടെ വെച്ച് കണ്ടു, എന്നും മിണ്ടാതിരുന്ന എൻ്റെ ആൻറ്റി വെറുതെ ഓരോന്ന് പറയാതെ അവരെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, വിച്ചുമോനും കൂടെയുണ്ട്, എന്താ ഈ പറയുന്നത്? അതെ വിച്ചുമോനും ഇവിടെയുണ്ട്, പക്ഷെ അവർ എന്നെ കണ്ട് മനഃപൂർവ്വം മുങ്ങിയതുപോലെ എനിക്ക് തോന്നി. അത് ആൻറ്റിയുടെ തോന്നൽ മാത്രമായിരിക്കും. തോന്നലല്ല, വിച്ചുമോനുണ്ട്, ഞാൻ വിച്ചുമോനെ വെച്ച് വിളിച്ചതാണ്, പക്ഷെ അവർ എന്നെ കണ്ട് മനഃപൂർവ്വം മുങ്ങി, അങ്ങനെയെങ്കിൽ അവർ പീഡിയാട്രിക്കിൻ്റെ ആ ഭാഗത്തുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഡോക്ടറെ അടുത്തോട്ട് പരിശോധനയ്ക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണേ, എന്താണ് നിങ്ങൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, കുഞ്ഞിന് ഇത്രയും സീരിയസ് ആയിട്ടും നിങ്ങൾ എന്താ കാണിക്കുന്നത്, കുഞ്ഞ് ഈ അവസ്ഥയിൽ എത്തിയതെന്ന് പറയുമ്പോൾ അവിടെ ഒരു കഫ് സിറപ്പ് ഉണ്ടായിരുന്നു, അതൊരു കുപ്പി കൊടുത്തു, പിന്നെ രണ്ടാമത് ഞാൻ വീണ്ടും മാറിയെന്ന് കണ്ടപ്പോൾ വീണ്ടും ഞാൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ കഫ് സിറപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിന് തോന്നിയ ലെവലിൽ കൊടുക്കാനാണോ ഇങ്ങനെ പനി കൂടുന്നത്, നിങ്ങളുടെ ലെവലിൽ ഡോക്ടർ ചികിത്സ നിങ്ങൾ നടത്തണോ, അതിൻ്റെ അമ്മയില്ല അച്ഛനില്ലേ, നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ അച്ഛമ്മയാണ്. അപ്പോൾ ഇതിൻ്റെ അച്ഛനെവിടെ, അവന് ബിസിനസ്സാണ്, അവന് പെട്ടെന്ന് വരാൻ പറ്റില്ല. എങ്കിൽ ഈ പറയുന്ന കുഞ്ഞിൻ്റെ അമ്മയെവിടെ, അത് അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തപ്പിപ്പിടിച്ച് സംസാരിച്ചും കൊണ്ട് പറയണേ, അത് പിന്നെ അതിൻ്റെ അമ്മ അതിൻ്റെ അമ്മ വേർപിരിഞ്ഞ് ജീവിക്കുകയാണെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ എന്തായാലും ഈ കുഞ്ഞിനെ ആദ്യം കാണിച്ച ഡോക്ടറുടെ ആ ഒരു പ്രിസ്ക്രിപ്ഷൻ എനിക്ക് വേണം, അയ്യോ എന്ന് പറഞ്ഞ് സുശീല തല ചൊറിയുന്നു. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളെന്താ പറഞ്ഞത് കേൾക്കുന്നില്ലേ, അത് ഡോക്ടർ വീട്ടിലുണ്ടാവുമെന്ന് തോന്നുന്നു, ഉണ്ടാവുമെന്ന് തോന്നില്ല, ആ പ്രിസ്ക്രിപ്ഷൻ എനിക്ക് കിട്ടിയാലാണ് ഈ കുട്ടിക്ക് ബാക്കിയുള്ള ചികിത്സ എനിക്ക് നടത്താൻ പറ്റുള്ളൂ, അല്ലാതെ കണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് നടത്താൻ പറ്റില്ല, പെട്ടെന്ന് ആ പ്രിസ്ക്രിപ്ഷൻ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരാൻ പറയുമെന്ന് പറയാനായിട്ടാ. അങ്ങനെ സുശീല ആകെ എന്ത് ചെയ്യണമെന്നറിയാൻ പുറത്തോട്ട് കിടക്കുമ്പോൾ അവിടെ ചിരുവും ഈ പറയുന്ന സരോജിനി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരുവും സരോജിനി ഇരിക്കുമ്പോൾ സുശീല അങ്ങ് കടന്നു പോവാണ്. ഇതേ സമയം എന്റെ സുശീലേന്റെ എന്ന് പറഞ്ഞിട്ട് സുശ സുശീലയെ അങ്ങ് ചിരു വിളിക്കുകയാണ്. ആ നിങ്ങളോ? അപ്പോഴേക്കും സരോജിനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് സരോജിനി പറയണേ, നിങ്ങളെന്തിനാ ഞങ്ങളെ കണ്ട് മുങ്ങിയത്, എന്നെ കണ്ട് മുങ്ങിയത്? ഞാൻ നിങ്ങളെ കണ്ടതാണ്, നിങ്ങളെ ഞാൻ വിളിച്ചതാണ്, എന്നിട്ട് നിങ്ങളെന്തിനാ മുങ്ങിയത് എന്നൊക്കെ പറയുമ്പോൾ എന്താ സരോജിനി പറയുന്നത്, വെറുതെ കള്ളങ്ങൾ പറയാതെ, എന്നെ വിളിച്ചിട്ടില്ല, തീർച്ചയായും വിളിച്ചു, നിങ്ങൾ എന്നെ കണ്ട് മുങ്ങിയതാണ് എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ വിനയനെയാണ്, സോറി ആ വിനയനെയാണ്. വിനയനും ഈ പറയുന്ന ശബരിയും കൂടി മിഥുന്റെ നിതിന്റെ റൂമിലോട്ട് കയറി വരാനുണ്ട്. അങ്ങനെ നിതിന് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ ഇവരാണെന്ന് കാണുമ്പോൾ നിതിൻ ബോധം കെട്ട് കിടക്കുന്നത് പോലെ ഇങ്ങനെ കിടക്കാനുണ്ട്. അപ്പോൾ എടാ ഇവന് ബോധം വന്നിട്ടില്ല, ഇല്ല വന്നിട്ടില്ല എന്ന് ആന്റണി പറയാൻ കേട്ടോ. അപ്പോഴേക്കും വിനയൻ എന്ത് ചെയ്യുന്ന, ആന്റണിയുടെ കഴുത്തിന് പിടിച്ച് തലങ്ങും വിലങ്ങും ശബരിയും വിനയനും കൂടി എടുക്കുകയാണ്. എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അയ്യോ അവന് ബോധമുണ്ട്, നിങ്ങൾ അവനോട് ചോദിച്ചോളൂ, നിതിനോട് ചോദിച്ചോളൂ എന്ന് പറയാം. അപ്പോൾ നിതിനാണെങ്കിലും ഇഷ്ടപ്പെട്ടല്ലോ, ഇവനെന്ത് ഇവരെന്താ കാണിച്ചത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിനയന് ചോദ്യം ചെയ്യാണ്. വിനയൻ പറയണേ, എടാ മര്യാദക്ക് നീ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്, നീ നീ ദയക്കെതിരെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ജീവൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ശബരി എന്ത് ചെയ്യുന്നു, പിന്നീട് ആ കുത്തിയ ആ ഭാഗത്തോട്ട് ഇടിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും എടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഇവിടെ വിനയം പറയണ, വേണ്ട ശബരി അവിടെ ഇടിക്കണ്ട, ഇവൻ ചത്തുപോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എസ് ഐ ഇവിടെ എത്തും, നീ നല്ല മൊഴിയാണ് കൊടുക്കുന്നതെങ്കിൽ നിനക്ക് ജീവനുണ്ടാവും, അതല്ലെങ്കിൽ നിന്നെ രണ്ടാക്കി നുറുക്കി ഞങ്ങളിവിടെ ഇടുമെന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് ഈ കേസും കൂട്ടവുമായി പോകാൻ തീരെ താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങളും കൂടി വിചാരിക്കുകയാണെങ്കിൽ ഈ കേസ് ഞങ്ങൾ ഞാൻ ഒത്തുതീർപ്പാക്കിക്കോളാം എന്ന് പറയുമ്പോൾ എന്നാൽ നിനക്ക് തന്നെന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് ചീരു ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ ആൻറ്റി വിച്ചുമോനെയും കൊണ്ട്, വിച്ചുമോന് ചെറിയൊരു ചുമ വന്നു, അത് കാണിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാൻ കേട്ടോ. അയ്യോ വിച്ചുമോനെ നിനക്കെന്താ പറ്റിയത് എന്ന് പറയുമ്പോൾ ചീരു കൈ കാണിക്കുമ്പോഴേക്കും കുട്ടി ചീരുവിന്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സുശീലക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്, ശരിയാണല്ലോ ഹർഷ പറഞ്ഞ വാക്ക്, എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ എന്റെ മേലിൽ നിന്ന് ഒഴിവാക്കാനുള്ള ആ തന്ത്രമാണ് കേട്ടോ സുശീല അങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ ഈ സമയം ഡോക്ടർ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ സുശീല ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്താ എന്താ മോനിക്ക് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ മോനിക്ക് ചിലൊരു പ്രശ്നമുണ്ട്, പക്ഷെ ഇത് വേറെ ഡോക്ടറെയാണ് കാണിച്ചത്, ഞാനാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരികയും ചെയ്തു, പക്ഷേ കുഞ്ഞിന്റെ ആദ്യത്തെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇവിടെ കിട്ടിയിട്ടില്ല, അത് കിട്ടണമെന്ന് പറയുന്നു. ഞാനാണെങ്കിൽ വാട്സപ്പിലൊന്ന് ചോദിക്കുന്നത് വരെ നിങ്ങൾ ഈ കുഞ്ഞിനെ ഒന്ന് നോക്കുക, അതിനെന്താ എന്റെ വിച്ചുമോനങ്ങ് തന്നേക്കെന്ന് പറഞ്ഞ് ചേരു എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഡോക്ടർ അവിടെ വരുന്നത്. ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഡോക്ടർ ഇതാണ് ഈ പറയുന്ന വിച്ചുവിന്റെ അമ്മയുടെ അനിയത്തി എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ സുശീല ഞാനതൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് സുശീല നീങ്ങി നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം ഡോക്ടർ പറയണ കുട്ടിയൊന്നും ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ചിരുവിനെ. അങ്ങനെ ചിരുവിനെ കൊണ്ടുപോയി പിന്നീട് വന്നതിന് ശേഷമുള്ള ആ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ചിരു ഇങ്ങനെ പറയുന്നുണ്ട്, കുഞ്ഞിനെ രക്തം ടെസ്റ്റ് ചെയ്യാനൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്, പിന്നെ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ ചിരു വല്ലാതെ തളരുന്നുണ്ട് കേട്ടോ. ചിരുവിനെ തളർന്നു വരിക. അപ്പോൾ ഉടൻ തന്നെ ഞാനൊന്ന് ഇവിടെ ഇരിക്കട്ടെ, സരോജിനി ആൻറ്റി കൊണ്ടുപോകുക. അതിനെന്താ മോളെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് സരോജിനി കൊണ്ടുപോവാണ്. അപ്പോൾ ഈ സമയമാണ് വിനയനും ഈ പറയുന്ന ശബരിയും കൂടി ആ വഴി ഇങ്ങനെ വരുന്നത്. അപ്പോൾ ചീരു ഇങ്ങനെ അവിടെ ഇങ്ങനെ തളർന്നിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ട് കണ്ട് ഇവൻ കണ്ടിട്ടില്ല, രണ്ടാളും കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നിതിനെ കുറിച്ചിട്ട് ഇങ്ങനെ വിനയൻ സംസാരിക്കുകയാണ്. എന്തായാലും നമുക്ക് ദയെ നാളത്തോടു കൂടി ഇറക്കാമെന്ന് തോന്നുന്നു, ഇനി പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ്, ദയ നാളത്തോടു കൂടി ഇറക്കാൻ, ഇനി പേടിക്കാനൊന്നുമില്ല എന്ന് ശബരിയും പറയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മുന്നോട്ട് വരുന്ന സമയത്ത് ആ ചീരു അവിടെ തളർന്നിരിക്കുന്നത് വിനയം കാണാനുണ്ട്. അപ്പോൾ വിനയം കാണുന്നതിനോട് കൂടി അയ്യോ ചിരു നിനക്കെന്ത് പറ്റി നിനക്കെന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കുക ചോദിക്കുകയാണ്. അത് വേവലാതിയോട് കൂടി ചോദിക്കുമ്പോൾ തന്നെ പറയണേ എനിക്കൊരു കുഴപ്പമില്ല, യാതൊരു പ്രശ്നവുമില്ല എന്ന് ചിരു പറയണേ. അപ്പോൾ എന്തിനാ നീ ഇങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്, നീ രഘുവേട്ടൻ്റെയും അമ്പിളി ചേച്ചിയുടെയും കൂടെ വരികയാണല്ലോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ ചിരു പറയണേ രഘുവേട്ടൻ്റെയും അമ്പിളി ചേച്ചിയുടെയും കൂടെ വരണം എന്ന് തന്നെ കരുതിയത്, പക്ഷേ എന്തോ ഇന്ന് വരാൻ കഴിഞ്ഞില്ല അവർക്ക്, അതുകൊണ്ടാണ് അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി എന്ന് പറയട്ടാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിരു ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. ചിരു തളരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ വിനയം ഞാൻ എന്താ വരുന്നത് പറഞ്ഞിട്ട് വിനയം പോകുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്തായി നിങ്ങളെന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന് ചിരു ശബരിയോട് ചോദിക്കുക. അപ്പോൾ ശബരി പറയാം ഞങ്ങൾ നിതിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നിട്ട് എന്തായി, അവൻ എന്തായാലും മൊഴി മാറ്റി പറയുന്നു തോന്നുന്നു, അവൻ എന്തായാലും ദയ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു തോന്നുന്നു, അതുകൊണ്ട് തന്നെ ദയെ കേസിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുമ്പോൾ ഹാവു ഹാവു സമാധാനമായി എന്നൊക്കെ പറയുമ്പോൾ കാണാൻ വിനയൻ അങ്ങോട്ടേക്ക് കയറി വരുന്നുട്ടോ. ഇന്നാ ചിരു വെള്ളം കുടിക്കുക, അയ്യോ ഞാൻ വെള്ളം ചോദിച്ചില്ലല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിൻ്റെ മുഖത്ത് ക്ഷീണമുണ്ട്, നീ വെള്ളം കുടിക്കുക. അപ്പോഴേക്കും ശബരി പറയണേ കുടിക്ക് ചിരു, എന്തിനാ ഇങ്ങനെ മടി കാണിക്കുന്നത്, വിനയനല്ലേ തരുന്നതെന്ന് പറയുമ്പോൾ തൻ്റെ ആ മനസ്സ് അനുവദിക്കുന്നില്ല. അങ്ങനെ മടിച്ച് മടിച്ച് ചിരു ആ വെള്ളം വേഗം മേടിച്ച് കുടിക്കുക കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിനയം പറയാണ് എന്തിനാണ് നീ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോഴാണ് ശബരിക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ശബരി അത് എടുത്ത് നോക്കുമ്പോൾ അഡ്വക്കേറ്റ് ആണെന്ന് പറയണത്. എന്നാ നീ സംസാരിക്ക്, എന്തായാലും ഇവനിങ്ങനെ മൊഴി മാറ്റി പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അഡ്വക്കേറ്റിനോടൊന്ന് സൂചിപ്പിച്ച ശബരി എന്നൊക്കെ പറയുമ്പോൾ ശരി ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ശബരി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിനയനും ചിരു ഒറ്റക്കാവാണ്. അപ്പോൾ വിനയൻ ചോദിക്കുക എന്തിനാ ചിരു നീ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്, രഘുവേട്ടൻ അമ്പിളിച്ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വരാൻ പറ്റാത്ത സാഹചര്യം, അതുകൊണ്ടാണ് എൻ്റെ കൂടെ ഞാൻ ഒറ്റക്കൊന്നല്ലല്ലോ വന്നിരിക്കുന്നത്, സരോജിനി ആൻറ്റി ഉണ്ട്, വിച്ചുമോനെ രക്തം ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിരു ഈ യാത്ര ഭയങ്കര അപകടമാണ്, നീ ഒന്നെങ്കിൽ ഇവിടെ കാണിക്ക്, എന്നാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഇനി നീ നാട്ടിലോട്ട് പോകണ്ട, പഞ്ചരത്നത്തിലോട്ട് പോകണ്ട, നീ ഇവിടെ നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചിരുവിനങ്ങ് ദേഷ്യം പിടിക്കണേ, നിങ്ങളുടെ കൂടെ കഴിഞ്ഞ രാത്രിയിൽ എനിക്ക് നിൽക്കേണ്ടി വന്നതെന്ന് കരുതിയിട്ട് നിങ്ങളിപ്പോൾ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് നിൽക്കുന്ന പ്രതീക്ഷ വേണ്ട. അപ്പോൾ വിനയം പറയണേ എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കണമെന്നില്ല, നിൻ്റെ ആരോഗ്യസ്ഥിതി മാനിച്ച് ഇനി ദാസങ്ങളുടെ വീട്ടിൽ തൽക്കാലം നിൽക്ക്, എന്നിട്ട് ഇവിടുത്തെ പരിശോധനയും ചെക്കപ്പൊക്കെ നടത്തിക്കോ എന്ന് പറയാൻ കേട്ടോ. കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു എൻ്റെ കുഞ്ഞിനെ മറ്റുള്ളവരുടെ അവതാരത്തിൽ കാണേണ്ട ആവശ്യം എനിക്കില്ല, എൻ്റെ കുഞ്ഞുങ്ങൾ ഞാനിവിടെ നിൽക്കുന്നു അവിടെ വളരുന്നു, അങ്ങനെ ഒരു സിറ്റുവേഷനെ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ വിനയന് സങ്കടമാവുകയാണ് കേട്ടോ. ഇതേ സമയം വിനയൻ പറയുന്നുണ്ട് എന്നാ ചിരു നീ ഒരു പണി ചെയ്യേ, നാട്ടിൽ ഏതാണ് നല്ല ഡോക്ടർ അവരെ നോക്കിയിട്ട് അവിടെ നീ ഗർഭം നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചിരു പറയണേ ഇന്നലെ രാത്രി ബൈക്കിൻ്റെ പിറകിൽ നടക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും വേവലാതിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ, ഇന്നിപ്പോൾ എന്താ നിങ്ങൾക്ക് ഇത്ര വേവലാതി എന്ന് ചോദിക്കാൻ കേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന വിനയനൊന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.